മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 107-ആം ജന്മവാർഷിക ദിനത്തിൽ കണ്ണൂർ ഡിസിസി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. പുഷ്പാർച്ചനയ്ക്ക് ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് നേതൃത്വം നൽകി. മുൻ MLA professor A D Mustafa, advocate T O Mohanan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ വി വി പുരുഷോത്തമൻ, കെ പ്രമോദ്, സുരേഷ് ബാബു എളയാവൂർ, അഡ്വക്കേറ്റ് റഷീദ് കവ്വായി, അജിത് മാട്ടൂൽ, സി ടി ഗിരിജ, ഹരിദാസ് മൊകേരി എന്നിവർ സംസാരിച്ചു.
സുഹൃത്തുക്കളെ, ഇന്ദിരാ പ്രിയദർശിനിയുടെ 107-ാം ജന്മവാർഷിക ദിനമാണ് നമ്മളിവിടെ ഇന്ന് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരാനന്തര ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും തൻ്റെ സർവസ്വവും ഈ രാജ്യത്തിന് സംഭാവന ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിച്ച ഒരു വ്യക്തിത്വമാണ് നമുക്കറിയാം. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ വികസന രംഗത്ത് ഒരു വലിയൊരു കുതിപ്പ് നമ്മുടെ രാജ്യത്തിന് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അല്ല, നമുക്കറിയാം, സാമ്പത്തിക രംഗത്ത് നമ്മളെ ഈ രാജ്യത്തെ ഏറെ മുന്നിലെത്തിക്കുന്നതിന് വേണ്ടി ബാങ്ക് ദേശസ്കരണം മുതലുള്ള ആ പദ്ധതികൾ രാജ്യത്തിന് ധനകാര്യ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് വലിയൊരു കുതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. നമുക്കറിയാം, സ്വകാര്യ വ്യക്തികളുടെ കൈകളിലുണ്ടായിരുന്ന അത്തരം സ്ഥാപനങ്ങളെയൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് അത് വലിയ ഒരു സംവിധാനത്തിന്റെ ഭാഗമായി ബാങ്കായി മാറ്റിക്കൊണ്ട് സാധാരണക്കാരനും വലിയവനോ ചെറിയവനോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ടുള്ള ഒരു ധനകാര്യ സ്ഥാപനമായി രാജ്യത്തെ ബാങ്കുകൾ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ ആ ഒരു സാമ്പത്തിക രംഗത്തുണ്ടായ ആ ഒരു മാറ്റം നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വകാര്യ മില്ലുകൾ ഏറ്റെടുത്തുകൊണ്ട് NICയുടെ കീഴിൽ കൊണ്ടുവന്ന അത്തരം സ്ഥാപനങ്ങളെയൊക്കെ ഇന്ന് തകർത്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. കോൺഗ്രസ് ഉണ്ടാക്കിയ ഇന്ദിരാജിയും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന അത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ തകർത്തുകൊണ്ട് അതൊക്കെ ഓരോന്നായി വിറ്റുകൊണ്ടു പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നിവിടെ ഈ ജന്മദിന ആഘോഷം നമ്മളിവിടെ നടത്തുന്നത്. നമുക്കറിയാം, ചേരിചേരാ പ്രസ്ഥാനത്തിനിടയിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുവാൻ വേണ്ടി നമുക്ക് സാധിച്ചു. ബംഗ്ലാദേശ് യുദ്ധവുമായി പാകിസ്ഥാൻ, അതായത് അമേരിക്കയോ റഷ്യയോ ഒന്നും അത്തരം വൻകിട രാജ്യങ്ങൾക്കൊന്നും തന്നെ ഇടപെടുവാൻ സാധ്യതകളില്ലാതെ ഈ രാജ്യത്തെ സമര രംഗത്ത്, യുദ്ധരംഗത്ത് വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ രാജ്യത്തെ മുന്നോട്ട് നയിച്ച പ്രിയങ്കരിയായ ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്റെ അവസാന ഒറീസയിൽ നടത്തിയ ആ പ്രസംഗത്തിലെ അവസാന വാക്കുകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സ്.